കൽപ്പാത്തി രഥോത്സവം കേരളത്തിലെ ഏറ്റവും വലിയ ആ, വിശ്വാസികളുടെ ഏറ്റവും വലിയ സംഗമങ്ങളിൽ ഒന്നാണ്. തൃശ്ശൂർ പൂരം പോലെ ഏ, മലയാളികൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. പ്രത്യേകിച്ചും പാലക്കാടൻ ഗ്രാമാന്തരങ്ങളിൽ, പ്രത്യേകിച്ചും അഗ്രഹാരങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ആ, നൂറുകണക്കിന് വർഷങ്ങളെ പാരമ്പര്യമുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ഏ, കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കാശി വിശ്വനാഥൻ തന്നെയാണ് ഇവിടെ. വിശാലാക്ഷി സമേതനായിട്ടുള്ള കാശി വിശ്വനാഥന്റെ അനുഗ്രഹം ഈ ഏഹ്, രഥോത്സവ വേളകളിൽ ഭക്തജനങ്ങൾക്ക് കൂടുതലായിട്ട് അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും എല്ലാം ലഭിക്കാൻ ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇടമാണ്. വളരെ ദിവ്യമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്ന ഒരു ഉത്സവമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
തെരഞ്ഞെടുപ്പ് ഘട്ടം കൂടിയാണ്.
അല്ല, തെരഞ്ഞെടുപ്പുകൾ വരും പോകും. പക്ഷെ ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു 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 ആചാര പെരുമയാണ്. ഇത് അതിന്റെ തനത് രൂപത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ഇന്ന് വയനാടും ചേലക്കരയും പോളിംഗ് ഇലക്ഷൻ നടക്കുകയാണ്.
വയനാടും ചേലക്കരയും പാലക്കാടുമെല്ലാം മാറ്റത്തിനുള്ള തെരഞ്ഞെടുപ്പാണ്. ചേലക്കരയിലും പാലക്കാട്ടും ഉജ്ജ്വലമായിട്ടുള്ള വിജയം bjp നേടും. വയനാട് ഇടതുമുന്നണിയെ മറികടന്ന് പ്രിയങ്ക ഗാന്ധിക്ക് ശക്തമായ വെല്ലുവിളി എൻ ഡി എ ഉയർത്തും.